നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ടി.ഡി.ആർ.എഫിന്റെ നേതൃത്വത്തിൽ തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ മഴക്കാല ശുചീകരണം നടത്തി. ജില്ലാ ഹോസ്പിറ്റൽ പരിസരവും കെട്ടിടത്തിന്റെ മുകളിലും സൺഷെയ്ഡിന്റെ മുകളിലും മുളച്ച് ഭീഷണിയായി നിന്ന മരങ്ങളും വെട്ടിമാറ്റി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം ടി.ഡി.ആർ.എഫ് വോളണ്ടിയർമാർ ജില്ലാ ഹോസ്പിറ്റൽ പരിസരവും കെട്ടിടത്തിന്റെ മുകളിലും സൺഷെയ്ഡിന്റെ മുകളിലും വളർന്ന് ഭീഷണിയായി നിന്ന മരങ്ങളും വെട്ടിമാറ്റി. ടി.ഡി.ആർ.എഫ് വോളണ്ടിയർമാരായ ഹരിപ്രസാദ് താനൂർ, കമറുദ്ദീൻ ചമ്രവട്ടം, ഷെഫീഖ് തിരൂർ, സുഹ്റ തിരൂർ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.